നബിയുടെ പ്രിയപ്പെട്ട സഹാബിയായ ബിലാൽ റളിയല്ലാഹു അൻഹു. ഇന്ന് നമ്മൾ ബിലാലിന്റെ അന്ത്യനിമിഷത്തെ ഓർക്കണം. ബിലാൽ ഈ ലോകത്തോട് വിട പറയുകയാണ്. പ്രിയപ്പെട്ട ബിലാൽ, റസൂലുള്ളാന്റെ പ്രിയപ്പെട്ട ബിലാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. വാ വൈലാ, ബിലാലിന്റെ സഹധർമ്മിണി വിളിച്ചു പറഞ്ഞു, വാ വൈലാ, മരണത്തിന്റെ കഠിന കഠോരമായ പ്രയാസം, എത്ര വലിയ ക്ലേശമാണ് ഈ മരണം. അത് കേൾക്കേണ്ട താമസം അന്ത്യനിമിഷത്തിലായ ബിലാൽ പറഞ്ഞു, വാ ഫർഹാ, എത്ര സന്തോഷമാണ് ഈ മരണം. മദീനയിലേക്കുള്ള പാത മരണത്തെ സന്തോഷകരമാക്കാൻ സഹായിക്കേണ്ട പാതയാണ്. നന്നായിട്ട് മരിക്കണമെങ്കിൽ നന്നായിട്ട് ജീവിക്കണമെന്ന് മാനവനെ ഓർമ്മപ്പെടുത്തേണ്ടതാണ്. നന്നായ ഒരു മരണം നല്ല ഒരു ജീവിതത്തിന്റെ അവസാനമാണ്. ഭാര്യ പറയുകയാണ്, വാ വൈലാ, എന്തൊരു പ്രയാസമാണ്. കണ്ടു നിൽക്കുന്ന ആള് പറയുന്ന പ്രയാസം, മരിക്കാൻ പോകുന്ന ആള് പറയുന്നു വാ ഫർഹാ, എന്തൊരു സന്തോഷമാണ്. ഗദൻ നൽഖൽ അഹിബ്ബ, നാളെ സ്നേഹമുള്ളവരെ, സ്നേഹഭാജനങ്ങളെ, പ്രിയപ്പെട്ടവരെ കണ്ടുമുട്ടുന്ന ദിവസമാണ് നാളെ. ബിലാൽ അന്ത്യശ്വാസത്തിന്റെ വേളയിൽ ഒരു കവിത ചൊല്ലുകയാണ്. ഗദൻ നൽഖൽ അഹിബ്ബ മുഹമ്മദൻ വഹിസ്ബ, മുഹമ്മദിനെയും കൂട്ടരെയും സഹാബികളെയും സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടുമുട്ടുന്ന ദിവസമാണ് എന്റെ നാളെ.